വീട്ടിൽ നിന്ന് പുറത്തിറക്കരുതെന്ന്.
ഞാൻ പോവൂല, ഞാൻ ഇതൊക്കെ ഒന്ന് ഒരുക്കട്ടെ. നല്ലൊരു ക്രിസ്മസ് അല്ലേ പപ്പ?
നല്ലൊരു ക്രിസ്മസ് കുടുംബത്തിന് മാനക്കേടുണ്ടാക്കിയുള്ള നീ കയറിപ്പൊടിയകത്ത്.
ഞാൻ പോവൂല, ഞാൻ ഇതൊക്കെ
നിന്നോട് ഞാനാ പറഞ്ഞു കയറി പോകാൻ. കയറടി അകത്ത്, എടി കയറായി കയറടി. കുടുംബത്തിന്റെ അന്തസ്സും കളഞ്ഞ് കുഴിവെട്ടുകാരന്റെ മോൻ്റെ കൂടെ ഒളിച്ചോടിയിരിക്കുന്നു. ഞാനും പിള്ളേരും കൂടെ പോയി തിരിച്ച് പിടിച്ചോണ്ട് വന്നതാണെന്ന്. എടാ മത്തായിയേ, എടാ മത്തായിയേ, എടാ മത്തായിയേ, എടാ ഞാൻ വിളിച്ചത് നീ കേട്ടില്ലേ?
ഓ ഓ ഞാൻ ആദ്യരുന്ന് കേക്കായിരുന്നു.
ആ എനിക്ക് മനസ്സിലായി, നീ കേക്കല്ല കേറ്റിയായിരുന്നു.
നിങ്ങളെ മോള് വല്ലവൻ്റെ കൂടെ ഒളിച്ചോടി പോയതിന് നിങ്ങളെ മൂത്ത മോൻ എന്നെ ഇവിടെ കാവൽ നിർത്തിയിരിക്കുകയാണ്. അതിന് നിങ്ങൾ എന്റെ മെക്കിട്ട് കയറാൻ വരരുത് കേട്ടാ.
വെച്ച് കയറ്റി തരും കേട്ടല്ലേ?
കുറെ കയറ്റി നിങ്ങൾ നിങ്ങൾ പോവാ എൻ്റെ അടുത്ത് കൊണ്ട് ചുമ്മാ.
എന്താടാ എന്നാ പറഞ്ഞ ഞാൻ എനിക്കാടെ യവനെ കൊണ്ട് ആ എടാ മത്തായി, ഏതാ അച്ഛൻ വരുന്നടാ?
ആ അയാളെ പോകാൻ പറ,
എടാ ഞാൻ അങ്ങനെയാടാ അച്ഛൻ്റെ അടുത്ത് പോകാൻ പറയുന്നത്.
അയാളെ പോകാൻ പറ.
ഡാ
ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ക്രിസ്മസിന് എന്നെ എന്റെ അമ്മച്ചി ഇട്ടിട്ട് പോയ മനുഷ്യനാണ് അയാൾ. എന്നിട്ട് വന്നിരിക്കണ്. പോവാൻ പറ മനുഷ്യനോട്.
ഡാ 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 അഭിനയം നിർത്തടാ. എടാ ഇടവകയിൽ അച്ഛൻ വന്നെന്നാ ഞാൻ പറഞ്ഞത്.
നീ നമ്മുടെ മത്തായി
ആ രണ്ടെണ്ണം അടിച്ച് ചെറുതായിട്ടൊന്ന് മൊത്തായി അല്ലേ
അതല്ല, ലോനപ്പന്റെ മകൻ മത്തായി.
അത് തന്നെ.
എന്നാണ് എന്റെ വിശ്വാസം.
നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ.
Thank you your honour.
നിന്റെ അപ്പൻ എന്നോടൊരു പരാതി പറഞ്ഞു, നീ കുടുംബമായിട്ടൊരു ഉത്തരവാദിത്വമില്ല, വഴി പിഴച്ച ജീവിതമാണെന്ന് പറയുന്നു കേട്ടു.
എന്താ? ആ ഉം
നീ വിശുദ്ധ പ്രമാണം വരെ കൊണ്ട് നഷ്ടപ്പെടുത്തി എന്ന് പറയുന്നത് കേട്ടു. നഷ്ടപ്പെടുത്തിയോടാ?
രണ്ടു ദിവസം നമ്മൾ സഹകരണ ബാങ്കിൽ വെച്ചിട്ടുണ്ട്, നാളെ എടുക്കാം.
എന്നെ എന്ത്?
എന്റെ പ്രമാണമല്ലേ?
എടാ, വിശുദ്ധ പ്രമാണം എന്ന് പറഞ്ഞാൽ ബൈബിൾ.
ഓ ബൈബിൾ.
ആ, ബൈബിളിനെ കുറിച്ച് നിനക്ക് എന്തറിയാം?
ആ ബൈബിളിനെ കുറിച്ച് എനിക്ക് ഒരുപാട് അറിയാം. അയ്യോ, പതിനൊന്നാമത്തെ വയസ്സിൽ ഞാൻ പച്ച വെള്ളം പോലെ അരച്ച് കലക്കി കുടിച്ചവനല്ലേ, എല്ലാം എനിക്കറിയാം.
ആ, ആണല്ലേ? എന്നാ നീ ആ ബൈബിൾ എടുത്തോണ്ടോ? ഞാൻ ഇവനോട് ബൈബിളിലെ ഒരു ചോദ്യം ചോദിക്കട്ടെ.
അല്ല, ആ ബൈബിളാണ് അരച്ച് കലക്കി കുടിച്ചത്. ബൈബിളില്ല ഇപ്പൊ കയ്യിൽ.
ഏ, ഞാൻ ബൈബിളിൽ നിന്നോടൊരു ചോദ്യം ചോദിക്കാം, അതിന് ഉത്തരം പറയണം.
ആ
ചോദിക്കത്തോ ചോദിക്കച്ചോ, യവൻ ഭയങ്കര അരച്ചിയലക്ക് കൂടിയാ. പറടാ, ആ പറടാ പറടാ പറടാ.
ആദാമിന് എത്ര മക്കളുണ്ട്?
മൂന്ന്.
ഏ
ഛേ, എടാ, ആദാമിന് രണ്ട് മക്കളെ ഉള്ളൂ.
ആ ആ ആ അപ്പൊ അബുവോ?
ഒന്ന് കായേലും ഒന്ന് ഹാബേലും. ഏതബു?
ആദാമിന്റെ മകൻ അബു.
ഓ, എടാ, അത് സലീകുമാറിനോട് എന്ന് ചോദിക്കാം, എന്നോടാണോ ചോദിക്കുന്നത്?
സലീം കുമാറിന്റെ പടത്തിലെ കാര്യം.
കറിയപ്പാപ്പനിങ്ങ വന്നേ.
ആ എന്താ ആ
ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. മക്കളൊക്കെ വല്ലതൊക്കെ തരുന്നുണ്ടോ?
എന്നുവെച്ചാ ഇപ്പൊ മൂത്തവൻ അമേരിക്കയിലല്ലേ, അവ ഒന്നും തരാറില്ലെന്ന്.
ആ
ആ അതെ
പിന്നെ ഇളയവൻ അവന് ഇടയ്ക്കിടയ്ക്ക് തരണം തരണമെന്നുണ്ട്.
ആ ആ
ഞാൻ കൊള്ളാതെ അങ്ങ് ഒഴിഞ്ഞു മാറി.
ഈ കുടുംബത്തിൽ ദൈവവിശ്വാസങ്ങൾ വളരെ കുറവാണ്.
അതെ അതെ.
നിങ്ങൾ തമ്മിൽ ദൈവങ്ങളുമായിട്ട് ഒരുപാട് അടുക്കുന്നില്ല. ഞാൻ ചെറിയൊരു ഉപമ, ഒരു ഉദാഹരണം പറഞ്ഞു തരാം. പണ്ട് ഞാൻ സുന്ദരമായ ഒരു കിളിയെ വളർത്തിയിരുന്നു.
ആ
ഓ
ആ കിളി വർഷങ്ങൾക്ക് ശേഷം പറന്നകന്നു പോയി,
ആ അച്ഛൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു പോയി.
അയ്യോ
പറന്നുപോയി.
ആ
അത് കഴിഞ്ഞ് ഞാൻ ഒരു അണ്ണാനെ വളർത്തി.
ആ
ആ
ആ അണ്ണാനും വളരെ സുന്ദരനായ ഒരു അണ്ണാനായിരുന്നു.
ആ
ആ
അതും വളർന്ന് വളർന്ന് വന്നപ്പോൾ അതും എങ്ങാണ്ടോട്ട് ചാടിപ്പോയി
ആ അതും പോയി.
ചാടിപ്പോയി.
ചാടിപ്പോയി.
ആ അതും ചാടിപ്പോയാ?
അത് കഴിഞ്ഞ് ഞാനൊരു മരം വളർത്തി. മരം എന്നാ ചാടിപ്പോകാൻ തവളയാണോ?
ഓ ശരി.
മരം വളർത്തി.
ആ
ആ മരം പടർന്ന് പന്തലിച്ച് വലുതായപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് പറന്നുപോയ ആ കിളി ആ മരത്തിൽ വന്ന് ചേക്കേറി.
ആ
ആ
അവിടുന്ന്
ചാടിപ്പോയ അണ്ണാനും ഈ മരത്തിൽ വന്ന് ചേക്കേറി.
ആ
ആ
ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി?
ഇതിൽ നിന്ന് എനിക്ക് വേറൊരു കഥയാണ് ഓർമ്മ.
അങ്ങ് നീ പറ, വേറൊരു കഥ പറ.
ഇതേപോലത്തെ സിറ്റുവേഷൻ
ആ
ബൈബിളിലെയാണോ?
ബൈബിളിന്റെ അല്ല, എന്റേതാണ്.
പിന്നെ ഓ സ്വന്തം.
പുതിയ നിയമമാണോടാ?
പുതിയ നിയമം രണ്ടാഴ്ചയോ.
ആ രണ്ടാഴ്ച.
എൻ്റെ ഒരു കൂട്ടുകാരൻ ഞാനൊരു ബീഡി വാങ്ങിച്ചപ്പോ
ആ
ആ ശരി.
അവൻ അതങ്ങ് എടുത്തോണ്ട് പോയി, ഷിബു.
അയ്യോ
ആ
പിന്നെ ഞാൻ ഒരു മിക്സർ വാങ്ങിച്ചപ്പോൾ രതീഷ് അതെടുത്തോണ്ട് പോയി.
ആ ഓ
അയ്യോ, അപ്പോഴും നീ മരം നട്ടാ?
ഉം സത്യം മരം നട്ടില്ല, ഒരു ഫുള്ള് വാങ്ങി.
പിന്നെ ഏ
എന്നിട്ട്
അപ്പോ രതീഷ് ബീഡിയും കൊണ്ടുവന്ന് അവിടെ ചേക്കേറി, അവൻ മിച്ചറും കൊണ്ടുവന്ന് ഇവിടെ ചേക്കേറി.
ആ ഉം
അന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് ചേക്കേറി.
നിന്റെ കൂട്ടുകെട്ട് തന്നെ മദ്യപാന്മാരുമായിട്ടാണ്.
ആ പറയോ.
നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെ ഓവറായിട്ട് മദ്യപിച്ചു കഴിഞ്ഞാൽ നിന്റെ എല്ലാ കണക്കുകളും ദൈവത്തിന്റെ പുസ്തകത്തിൽ എഴുതി വെക്കും.
ആ
ഏ
ഞാൻ ഇന്ന് വരെ ആരെയും ഓസിന് അടിച്ചിട്ടില്ല. പിന്നെന്തിനാണ് ദൈവം അവിടെ കണക്ക് പുസ്തകത്തിൽ എഴുതി വെക്കണം? അതിന്റെ കാര്യമൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചോ?
എന്റെ പൊന്നു മത്തായി,
ഓ
ആ
നിന്റെ ശ്വാസത്തിന് വരെ മദ്യത്തിന്റെ മണമാണല്ലോടാ. നീ എങ്ങനെ സ്വർഗത്തിൽ പോവടാ?
ആ ഇവിടെ നിന്ന് ശ്വാസം പോയിട്ടല്ലേ നമ്മൾ സ്വർഗത്തിൽ പോണത്, പിന്നെ അവിടെ നാറൂലല്ലോ.
എന്റെ മകനുണ്ടല്ലോ ജാക്ഷൻ, അവനാണെങ്കിൽ പാട്ടും കൂത്തൊന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്.
ജാക്സൺ. ആ അവൻ ഈ ഇടവകയുടെ ഒരു പൊതു ശല്യമാണ് കേട്ടോ. അവന് റാപ്പിനോട് മാത്രമാണ് താല്പര്യം.
അച്ഛൻ അവനൊന്ന് ഉപദേശിക്കണം.
വിളിക്ക്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മോനെ യാച്ചോ,
ജാക്സനെ, വിളിക്ക്.
ജാക്സാ,
യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എന്താ പറഞ്ഞേ?
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അതാണ്.
ഇതൊക്കെ ആണെങ്കിലും അച്ഛൻ എന്റെ കുഞ്ഞിന് ഇന്ന് വരെ ഇടവകയിൽ പാടാനൊരു അവസരം കൊടുത്തിട്ടില്ല.
ആ കറിയാപ്പാപ്പൻ അങ്ങനെ മാത്രം പറയരുത്.
എന്താണ്?
കഴിഞ്ഞ വർഷം ദുഃഖ വെള്ളിയാഴ്ചക്ക് ഇവന് പീഡാനുഭവത്തിന് കർത്താവിന്റെ പാട്ട് പാടാൻ ഞാൻ അവസരം കൊടുത്തു.
ആ ആ
ആ
ഇവൻ എന്താ പാടിയെന്നൊന്ന് ചോദിച്ചു നോക്കേ.
നല്ലതുപോലെ പാടിക്കാണോ മക്കളെ? പാടാ വന്നിട്ട്
ഞാൻ സീമാന്റെ നല്ലൊരു സാധനം പാടി.
അത് അതൊന്ന് പാടിക്കേ.
പാടു മക്കളെ.
യേശുവിനെ യൂതന്മാർ കുന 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 കുത്തി. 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 കുന കുന കുത്തി ഏ കുന കുന കുത്തി. കുന കുന കുത്തി ഏ കുന കുന കുത്തി ഏ കുന കുന കുത്തി. കുന കുന കുത്തി ഏ.
ജാക്സ
എന്നാ കുഴപ്പം?
ഇവൻ പാടി തീരുകയും ഇടവകയിലെ ഒരു സംഘം ആൾക്കാർ പിച്ചാത്തിയായിട്ട് എന്നെ കുനുകുനെ കുത്താനായിട്ട്. ഇവന്റെ ഈ പാട്ടൂടെ കേൾക്കുമ്പോൾ എനിക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല. കറിയാപ്പപ്പ കഴിക്കാൻ എന്തെങ്കിലും
ഒലത്തി വെച്ചിട്ടുണ്ട്, വാ.
അച്ഛമ്പാ,
പോത്ത് പോത്ത് ഒലത്തി വെച്ചിട്ടുണ്ട്, വാ കഴിക്കാം.
പ്രകൃതി സംഗീതമായിട്ടൊന്ന് ലയിക്കാൻ പോവുക.
ഏ തിരിച്ചു വരണേ മോനെ.
പ്രകൃതി സംഗീതമായിട്ടൊന്ന് ലയിക്കാൻ പോവുക.
എന്റെ ദൈവമേ, എന്റെ അമേരിക്ക എത്ര നാളാ അച്ഛാ കണ്ടിട്ട്.
എടാ അച്ചായൻ അതല്ല, ഞാൻ അച്ചാ, ഇത് ഞാൻ കൊന്ന പെട്ടിയാ.
അച്ഛാ ഈ പെട്ടി ഞാൻ പൊട്ടിക്കട്ടാ.
എടാ ഇതൊന്ന് പിടിച്ചിറക്കടാ, ഇതിനകത്താ സാധനം.
ഓ അതിനകത്താണ് അച്ഛാ.
ആ
എന്നാ പിടി, പിടി, പിടി. അടിപൊളി.
ആ
മൈക്കിൾ, അതൊന്നും ഇവിടെ എടുക്കാനുള്ളതല്ല, അതെന്റെ വീട്ടുകാർക്ക് കൊടുക്കാനുള്ള.
ആ
ഓ
എന്റെ അങ്കിളിന് കൊടുക്കണം, അങ്കിളിന് കൊടുക്കണം, പിന്നെ അവർക്ക് പേരമ്മ കൊടുക്കണം.
അതെ മറ്റേ ഇതേ
ഏയ് ശല്യപ്പെടുത്താതെ. അങ്കിളിന് കൊടുക്കണം, പേരമ്മ കൊടുക്കണം, പിന്നെ ശല്യപ്പെടുത്താതെ മൈക്കിൾ.
എടി, അതെ അതെ എടി ഞാൻ പറഞ്ഞോട്ടെ.
ആ മൈക്കിൾ, ശല്യപ്പെടുത്തരുത്. എന്താ പറ പറ പറ.
ആദ്യം രണ്ടു പ്രാവശ്യം ശല്യം ചെയ്തില്ലേ, അതിന്റെ സോറി പറയാൻ വന്നതാ.
ആ. അയ്യോ മൈക്കിൾ, അമേരിക്കയിലാണേലും നാട്ടിലാണേലും നിങ്ങൾ കഴുത തന്നെ. ഓ
അതൊക്കെ പോട്ടെ, എന്റെ അപ്പച്ചനെ നീ നന്നായിട്ട് നോക്കുന്നുണ്ടോ?
അപ്പച്ചന് ഞാൻ നന്നായിട്ട് നോക്കുന്നുണ്ട് അച്ഛാ.
ആണോ?
സത്യ സമയാസമയം മരുന്നും ആഹാരവും എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്.
എല്ലാം കൊടുക്കുന്നുണ്ട്.
പക്ഷെ മരുന്ന് കഴിക്കുന്നില്ല അച്ഛാ.
മരുന്ന് കഴിക്കണല്ലേ?
മരുന്ന് കഴിക്കുന്നില്ല. ഇപ്പൊ ഞാനിപ്പോ ഉദാഹരണത്തിന് ഇങ്ങനെ മറ്റേ സാധനം ഇവിടെ സംഭവം കാണിച്ചു ഇങ്ങോട്ട്
അത് അത് കൊടുക്കും.
എവിടെ? Okay okay. ഞാന് നമ്മുടെ അപ്പച്ചന് മരുന്ന് എങ്ങനെയാണെന്നറിയാം കൊടുക്കുന്നത്?
ആ ആ എങ്ങനെയാണോ മരുന്ന് കൊടുക്കുക?
എൻ്റെ ഇവിടെ അടിച്ച ഒരു ഒഴിഞ്ഞ കുപ്പി ഉണ്ടായിരുന്നു.
ആ
ആ കുപ്പിയിൽ മരുന്ന് ഒഴിച്ച് ഞാൻ മിക്സ് ചെയ്ത് എന്നിട്ട് അപ്പച്ചന്റെ മുമ്പ് കൊണ്ട് കാണിച്ചിട്ട് അപ്പച്ചന്റെ പറഞ്ഞ്, അപ്പച്ച നോക്കിയാണ്.
മിക്സ് ചെയ്തു. ആ
അപ്പച്ചൻ പറഞ്ഞു എന്താണ്? അപ്പൊ ഞാൻ എന്നറിയാമോ, അങ്ങ് കുടിക്കും.
ആ
എന്നിട്ട് അപ്പച്ചന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും.
ആ ആ അന്നേരം അപ്പച്ചൻ കുടിക്കൂല,
കുടി. അപ്പച്ചൻ കുടിക്കൂല, നിർബന്ധിച്ച് കുടിക്കും. അങ്ങനെ അപ്പച്ചന് വീണ്ടും പറ്റിക്കാൻ വേണ്ടി ഞാൻ വീണ്ടും എടുത്ത്
ആ
അടിച്ച് വീണ്ടും അപ്പച്ചന് മരുന്ന് കൊടുക്കണ്ടേ?
ആ ആ അപ്പൊ അപ്പച്ചൻ കുടിക്കോ?
കൊടുക്കും. അപ്പച്ചൻ കുടിക്കൂല, നിർബന്ധിച്ചു കുടി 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 കുടി.
ആ അപ്പൊ നീ
അങ്ങനെ ഉച്ച ഊണിന്
മൈക്കിൾ,
അയ്യോ അതെ, ഞാൻ ഇവിടെ ആണെങ്കിലും നാട്ടിലാണെങ്കിലും അവക്ക് കൊടുക്കാതെ കുടിക്കൂല.
ആ
ആ കാരണന്മാർക്ക് കൊടുക്കാതെ നമ്മൾ കുടിക്കാൻ പാടില്ലല്ലോ.
ആണാ എന്നാ പിടി കൊടു. എന്റെ കർത്താവേ,
എല്ലാവരും ഇങ്ങ് വന്നേ, എല്ലാവരും ഇങ്ങ് വന്നേ.
അതെ അച്ഛാ.
ക്രിസ്മസ് പ്രമാണിച്ച് ഒരു ബാഡ് ന്യൂസ് പറയാനുണ്ട്.
എന്താ അച്ഛാ?
ആരും വിഷമിക്കരുത്.
ഇല്ല.
ഞാനത് പറയാൻ പോവാണ്.
ആ പറ.
മനസ്സ് വിഷമിക്കരുത്.
ഇല്ല അച്ഛാ പറ.
കപ്പ തീർന്നു പോയി.
ഇത് നമ്മൾ വന്നിട്ട് അപ്പനെ അപ്പം തീർന്നു പോയില്ലടി.
ഇനി ഞാൻ ആരാ നോക്കൂടാ?
ഒരു നോക്ക് പോലും കാണാൻ പറ്റില്ലോടി നമുക്ക് നമ്മുടെ അപ്പനെ.
നിന്റെ പപ്പ മരിച്ചു പോയടാ, നിന്റെ പപ്പ മരിച്ചു.
എന്നാ എന്നാ എടാ നമ്മളെ അപ്പം മരിച്ചു പോയത്, അപ്പം മരിച്ചുപോയി.
എൻ്റെ അപ്പൻ എന്നെ വിട്ടു പോയേ, എൻ്റെ അപ്പൻ എന്നെ വിട്ടു പോയേ, എൻ്റെ അപ്പൻ എന്നെ വിട്ടു പോയേ, എൻ്റെ അപ്പൻ എന്നെ വിട്ടു പോയേ. എനിക്കിനി ആരുണ്ട്, എനിക്കിനി ആരുണ്ട്, എനിക്കിനി ആരുണ്ട്?
എന്താ ചെയ്യണേ?
അപ്പൻ എന്നെ വിട്ടു പോയില്ലേ,
നിന്റെ അപ്പൻ എന്നെ വിട്ടു പോയില്ല.
എൻ്റെ അപ്പൻ എന്നെ വിട്ടു പോയില്ല.
നിങ്ങളുടെ പപ്പ തീർന്നു പോയെന്നല്ല ഞാൻ പറഞ്ഞത്, കപ്പ തീർന്നു പോയെന്ന്.
അയ്യോ
തീർന്നു. എന്റെ ദൈവമേ, കപ്പ തീർന്നു പോയി. നാട്ടിൽ വന്നിട്ട് കപ്പ പുഴുക്ക് തിന്നാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ കപ്പ മൊത്തം തീർന്നു പോയി.
നിങ്ങൾ പറഞ്ഞല്ലേ ഉണക്കമീനും കപ്പ എനിക്ക് തരാവുന്നത്? കപ്പ തീർന്നെന്ന് എനിക്ക് കപ്പതാ, കപ്പതാ, കപ്പതാ.
ഈ
ആ മൈക്കിൾ വന്നോടാ.
മൈക്കോ?
മൈക്കിലല്ല, ഫ്ലൈറ്റിലാണ് വന്നത്.
മൈക്കിൾ വന്നോന്ന്.
ആ അതാപ്പാ ഞാൻ വന്നപ്പാ.
നീ ആകെ വെളുത്ത് സുന്ദര കുട്ടനായല്ലോ.
അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാപ്പാ?
എടാ മക്കളെ, അമേരിക്കയിലൊക്കെ ക്രിസ്മസ് ഒക്കെ ഉണ്ടാടാ.
ആ എന്നാ അപ്പച്ചാ? എന്റെ അപ്പച്ച ഇവിടെ വല്ല ക്രിസ്മസ് ആണോ?
ആ
അമേരിക്കയിലെ ക്രിസ്മസ് ആണ് ക്രിസ്മസ്.
അടിച്ചു പൊളി.
ആടിപ്പൊളിയാ.
എടാ അവിടെ സ്റ്റാറൊക്കെ ഇടോടാ മക്കളെ,
എന്റെ അപ്പച്ച അവിടുത്തെ സ്റ്റാർ ഞാനല്ല, എന്റെ മേളിലൊരു സ്റ്റാർ ഇല്ല.
വേറെ സ്റ്റാറില്ല.
ഇല്ല ഇല്ല.
ഒരു ദിവസം ഈ സ്റ്റാർ ഞാനൊക്കെ കത്തിച്ച് കെട്ടി തൂക്കും.
കത്തിച്ച് കെട്ടി തൂക്കണേ കൊള്ളാം, ബൾബടിച്ച് പൊട്ടിക്കരുത്.
എടാ മക്കളെ, നമ്മുടെ ഇവിടുത്തെ പോലെ ക്രിസ്മസിന് അവിടെ മത്സരങ്ങളൊക്കെ ഉണ്ടാടാ.
ആ
പിന്നെ അവിടെ ഭയങ്കര മത്സരമല്ലേ?
ആ
ആ
ഉണ്ട് ഉണ്ടപ്പച്ച.
ആ
അവിടെ ഏറ്റവും കൂടുതൽ മത്സരം വെച്ചാൽ ക്യാരംസ് കളിയാണ്.
ആ
ക്യാരംസിൽ ഞാനാണ് വിന്നർ.
കുഴി ചാടിക്കാൻ അവിടെ ആണെങ്കിലും ഇവിടെ ആണെങ്കിലും ഇവിടെ കഴിഞ്ഞ് മറ്റൊരാളില്ല.
മൈക്കിൾ, ഞാൻ പറഞ്ഞു.
Sorry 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 sorry.
നീ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്?
ചേട്ടാ ഇങ്ങ് വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ.
ഏ
നിങ്ങളുടെ ഈ പെൺപിള്ളയുടെ പേരെന്നാ? ജെഫ്രി. അല്ലാതെ റെഫറി ഒന്നും അല്ലല്ലോ. വിസിലടിക്കുമ്പോ തന്നെ നിങ്ങളുടെ അവിടെ പുറകെ നടക്കാൻ വേണ്ടിട്ട് നാണമില്ലോ മനുഷ്യ.
അല്ല അല്ല
എടാ ആവശ്യമില്ല അവനോട്ട് വഴക്കൂടാ നിൽക്കരുത്.
പിന്നെന്നാ
ആ കേട്ടോ വന്നപ്പോ ആ
ഇവന്റെ കാര്യം നിനക്കറിയോ? അവിടെ ഇവൻ ഭയങ്കര റേപ്പാണ്.
ആ ഏ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞില്ലേ?
അല്ല
കാരണവര് തന്നെ ഇപ്പൊ എന്നെ അകത്തേക്ക് വിട്ടല്ലോ.
എന്റെ പിള്ളേർക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവരെ കല്യാണം വരെ മുടങ്ങി പോകും ഈ സൈസ് പരിപാടി ഇങ്ങനെ നടന്ന.
ഇങ്ങനെ ഇങ്ങനെ
റേപ്പല്ലെന്ന്, റാപ്പ് റാപ്പ് സംഗീതം
ആ
ആ റാപ്പ് റാപ്പ്.
മ്യൂസിക്.
നീ അവന്റെ പാട്ട് കേട്ടിട്ടില്ല?
ഇല്ല.
എടാ മൈക്കിൾ ഒന്ന് പാടാ.
ഇത്ര നാളായിട്ട് ഞാൻ പറഞ്ഞു അമേരിക്കയിലേക്ക് എനിക്കൊരു വിസ അറേഞ്ച് ചെയ്തിട്ട് ഞാൻ അവിടെ ഒന്ന് വരട്ടെ എന്ന്.
അതെന്തിനാ അതെന്തിനാ
ആ ഷിക്കാഗോ നഗരത്തിലൂടെ ആ ന്യൂയോർക്കിലൂടെ ഒന്ന് തെരുവികളാണെന്നൊന്ന് പാടാൻ വേണ്ടി നല്ലൊരു സാധനം.
ആ പെന്റഗൺ തകർന്നതിന്റെ വിഷമം ഇതുവരെ മാറിയിട്ടില്ല. നീ ഇനി ആ വിഷമം ഉണ്ടാക്കാൻ പോവാണ് അവിടെ ചെന്ന്.
ഞാൻ ഒന്നും പാടില്ല, ഞാൻ എങ്ങനെയും പൊക്കോളാം, നിങ്ങൾക്കൊന്നും ഒരു ശല്യമില്ലല്ലോ.
നീ അകത്ത് പോയി മിണ്ടാതിരിക്കും.
നീ പോ.
സമയം ഞാൻ പറയാം. അപ്പൊ നീ
അപ്പച്ചാ പിന്നെ ഞാനിവന് കൃത്യമായിട്ട് ശമ്പളം കൊടുക്കുന്നുണ്ട്.
ആ
ഇവൻ എങ്ങനെയുണ്ട് ഇവിടുത്തെ പെർഫോമൻസ്?
ഇവൻ ഒരു കാര്യവും എന്നെ ചെയ്യാൻ സമ്മതിക്കുകയല്ല.
ഇല്ല അല്ലേ?
ആ എല്ലാം അവൻ തന്നെ അങ്ങ് ചെയ്യും.
ആ ആണല്ലേ?
ആ
കൃത്യമായിട്ട് മരുന്നും കാര്യങ്ങളും കഴിക്കുന്നുണ്ടല്ലോ അല്ലേ?
എല്ലാം ഒരു ബുദ്ധിമുട്ട് ഞാൻ വരുത്തുന്നില്ല, എല്ലാ കാര്യം
ആണല്ലേ? ആ അപ്പച്ചന്റെ കൊളസ്ട്രോൾ ഒക്കെ എങ്ങനെയുണ്ടാ?
കൊളസ്ട്രോള് നാനൂറ്റി മുപ്പത്.
കൊളസ്ട്രോൾ നാനൂറ്റി മുപ്പതോ?
ആ ഡോക്ടർ പറഞ്ഞ് രാവിലെ എണീറ്റൊന്ന് ഓടണമെന്ന്.
ആ എന്നിട്ട് എന്നിട്ട് ഓടുന്നില്ലേ?
ഓടണില്ല, ഞാൻ പറഞ്ഞിട്ട് ഓടണില്ല. ഇല്ല, കാല് വയ്യെന്ന്
അതെന്നാ അപ്പച്ച ഓടാത്തെ?
എന്റെ പൊന്നു മക്കളെ, അപ്പച്ചന്റെ ഈ രണ്ട് മുട്ടും കണ്ട ഇതൊക്കെ വെച്ചോണ്ട് അപ്പച്ചന് ഓടാൻ പറ്റൂലെന്ന്.
നിന്നെ ഇവിടെ എന്തിനു നിർത്തിയേക്കണടാ?
അപ്പച്ചന്റെ കാര്യങ്ങൾ.
അപ്പച്ചന് കാലിന് വേദന നിനക്കറിയാൻ പാടില്ലേ?
ആ
അപ്പച്ചന് പറ്റില്ലെങ്കിൽ നീ ഓടണം. കാലത്തെഴുന്നേറ്റ് നീ ഓടണം. എന്നിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ എന്നെ കാണിക്കണം.
ആണോ?
ആ ആ നാളെ മുതൽ ഓടണം.
ശരി, ഞാൻ നാളെ മുതൽ ഓടാം അപ്പച്ചന്.
എടാ ഇതിപ്പോ എത്ര എണ്ണം ഉണ്ടോടാ?
ഇപ്പൊ നാലും നാലും എട്ട് പേരുണ്ട്. എട്ട് പേര്.
എന്തായാലും ഒരു കാര്യം ചെയ്യ്. അവരെ കാത്തോണ്ട് കൂൾ ഡ്രിങ്ക്സ് എല്ലാം കൊടു.
വാ വാ വാ,
വരൂ വരൂ, ഭക്ഷണമൊക്കെ
അവിടെ ചെല്ലിച്ച്
വരും വരും,
കഴിക്കാം.
സാന്താ ക്ലോസിലെല്ലാം പോയി കൂൾ ഡ്രിങ്ക്സ് എല്ലാം കുടിച്ചിട്ട് വരി.
വാ വാ.
നമ്മുടെ ദേശീയ
എന്നാലും നമുക്കൊരു കാര്യം ചെയ്യാം, കേക്ക് മുറിക്കല്ലേ?
കേക്ക് മുറി.
കേക്ക് മുറിക്കാം.
ഇന്ന് ബർത്ത്ഡേ അല്ലേ?
ആ പപ്പ എന്നെ മുറിച്ചു.
അതെ.
അമ്പോ അയ്യാ
ചുമ്മാ അല്ല കൊളസ്ട്രോൾ കൂടണത്, മനസ്സിലായ?
കാർട്ടൂണിലെ ഉറുമ്പിന്റെ മുഖം വെച്ചു പുള്ളി എന്നെ കാണിക്കണേ.
അപ്പൊ ഓക്കെ, ഹാപ്പി ക്രിസ്മസ്.
നമ്മൾ സെപ്പറേറ്റ് വേറെ ഒഴിക്കും.
ആ ശരി ശരി,
ഒന്ന് പോട്ടെ, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, പോട്ടെ, ഏഴ്.
ആ കൊടു. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നല്ല കരോളായിരുന്നു, നല്ല കരോള.
സാന്താക്ലോസ് ഒക്കെ അനുഗ്രഹി അനുഗ്രഹിക്കാറ് ഒക്കെ.
സാറാ
എന്റെ കാല് പിടിക്കണ്.
അവൻ അമേരിക്ക നിന്നോണ്ടായിരിക്കും വല്ലതും കൊടുക്കാന്ന് പറഞ്ഞു.
ആ സാന്താക്ലോസ് അവിടെ നിന്നേ, അവിടെ നിന്നേ, വന്നേ.
എന്നാടാ എന്താന്ന്?
അയ്യോ അപ്പച്ചാ, ദേ ഇത് ആരാ നോക്കിയേ?
ആ
നമ്മുടെ പെങ്ങള് ശോഷന്ന.
ശോശന്യാ,
ഇത് ശോഷനയാണെങ്കിൽ ഇത് കുഴിവെട്ടുകാരന്റെ മോൻ സോളമനായിരിക്കും.
പിടിയടാ അവനെ, പിടിയടാ, പിടിയടാ അവനെ, എടാ പിടിക്കാൻ, പിടിയടാ. ആഹാ, എടാ കഴിവറി, ദാ എന്റെ ശ്വാസം വന്നാണല്ലേ
നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെ നമ്മൾ ഉപദ്രവിക്കരുത്. ഉപദ്രവിക്കുന്ന പാപമാണ്, തെറ്റാണ് ഉപദ്രവിക്കരുത്.
എന്നാ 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 സംഭവം?
ആ നീ ഇങ്ങനെ പാട്ടും പാടി ഇങ്ങനെ തോട്ടിയും പിടിച്ചോണ്ട് നടന്നോ?
എന്നാന്ന്
എടാ നമ്മുടെ പെങ്ങളെ നമ്മൾ തട്ടിക്കൊണ്ട് പോകാൻ നോക്കിയെന്ന്.
ആരാ?
അയ്യോ ചേട്ടായി,
അന്ന് കണ്ടവനോടൊപ്പം എന്റെ പെങ്ങളൊളിച്ചോടി, എന്റെ കുടുംബത്തെ മുഖത്തവൾ കരിവാരി തേച്ചിട്ട് തേണ്ടേ പോകുന്നു. അമ്മേ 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 ഏ അമ്മേ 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 അമ്മേ.
ഇതിനിടയ്ക്ക് നീട്ട് വീണ വായിക്കുന്നാടാ.
ഇവന്റെ വായ വായൊന്ന് പിളർന്ന് പിടിച്ച ഈ ഗിത്താർ ഞാൻ അകത്തേക്ക്. നീ മേലിൽ ഈ ഞാൻ അമേരിക്ക തിരിച്ചു പോണവരെ പാടിയാ.
വാ അങ്ങോട്ട്.
പിന്നല്ല.
കറിയപ്പാപ്പ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
ആ ആ
കറിയപ്പാപ്പന്റെ മകൻ അമേരിക്കയിലാണ്.
ആ അമേരിക്കല, ഞാൻ അമേരിക്കല.
ഞാനൊന്ന് പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ മൈക്കിലെ.
അംശമുള്ളവന് വേണമെങ്കിൽ അമേരിക്കയിലൊന്ന് ചോദിക്കാം.
ഒരു മകൻ അമേരിക്കയിലെ, ഒരു മകനോട് പാട്ടും പാടി തെണ്ടി തിരിഞ്ഞ് നടക്കുന്നു.
ആ
അതെ.
നോക്കാൻ നിർത്തിയിരിക്കുന്ന ഒരു ജോലിക്കാരനാണ്, ഒരു ഉത്തരവാദിത്വം ഇരുപത്തിനാല് മണിക്കൂർ വെള്ളമടിച്ച് നടക്കുന്നു.
ആ
കറിയപ്പാപ്പനെ വീട്ടിൽ സംരക്ഷിക്കാനും നോക്കാനും ഒരു കുട്ടി വേണ്ടേ? വേണ്ടേ? വെള്ള സമയത്ത് ഒരു കുട്ടി വേണ്ടേ?
ഒരെണ്ണം വേണം.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഇവരുടെ വിവാഹം നടത്തി കൊടുക്കൂ. കറിയാപ്പാപ്പനെ വയസ്സുകാലത്ത് നോക്കാൻ ആളായില്ലേ? സോളമാ,
ആ
ആ
നിനക്ക് ശോശനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോ?
ഇഷ്ടമാണോ?
ഓക്കെ ശോശനെ,
ഇഷ്ടാണ് ഇഷ്ടാണ്.
പറയുന്നുമ്പേ കയറി അടിച്ചു.
പൊന്നെ എന്റെ റിലിയുടെ കളഞ്ഞു പോയി.
അയ്യോ,
എങ്കിലൊരു കാര്യം ചെയ്യാം, വരുന്ന ന്യൂ ഇയറിന് ഇവരുടെ വിവാഹം നമുക്ക് മംഗളകരമായിട്ട് അങ്ങ് നടത്തി കൊടുക്കാം.
ആ നടക്കല നടക്കല, ന്യൂ ഇയറിന് നടക്കല, ജനുവരി ഒന്നിന് നടത്താം.
പിന്നെ ആ ഒന്നിനും നടക്കില്ല.
അതെന്ത്?
അന്ന് ബിവറേജ് അവധിയല്ലേ, രണ്ടാം തീയതി നടത്താം.
ഒന്നിനാണേലും രണ്ടിനാണേലും എന്റെ റാപ്പ് ഉണ്ടാവും, അത് ഉറപ്പ്.
എന്റെ ചാച്ച, നിന്റെ റാപ്പ് വേണ്ട, ഇവിടെ ആ കരോള് തന്നെ ഒന്നുകൂടെ ഒന്ന് പോയാ മതി. എന്ത് കുളിർമയത്.